ഹലോ.
ആ, ആരാണ്?
ഓ, അത് ശരി.
ആ
എന്റെ പേര് ലിസി. ഒരു മിനിറ്റ്, ഞാൻ അതൊന്ന് ഓഫ് ചെയ്തേക്കട്ടെ.
ആ പെട്ടെന്ന് ഓഫ് ചെയ്യൂ, പെട്ടെന്ന് പറയൂ.
ആ, ഓഫ് ചെയ് ആ അതെ അതെ.
ആ
എന്റെ പേര് ലിസി. ഞാൻ കുറെ കാലമായിട്ടോ ട്രൈ ചെയ്യുന്നു.
ആ
അപ്പൊ ഇത് ഈ ഇപ്പൊ ഇത് പോ ഇതിപ്പം ലൈവ് ആണല്ലോ അല്ലേ? എന്തെങ്കിലും ഒരു പിന്നെ ടോപ്പിക് എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
അതെ.
ഞാനിപ്പോ നോക്കിയപ്പോ കണ്ടു ഇത് നമ്മുടെ കാന്തപുരം.
നിങ്ങൾ കുറേ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നു?
അത് ശ്രമിച്ചോണ്ടിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ഒരു ആ, എന്താ പറയാ, ഒരു മുസ്ലിം, ആം, എന്താ പറയാ, ഒരു കോഴിക്കോടാണ് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു മുസ്ലിം അറ്റ്മോസ്ഫിയറിൽ വളർന്ന ആളാ ആളാണ് ഞാൻ. ക്രിസ്ത്യനാണ്.
ഉം.
ആ, അപ്പോ ആക്ച്വലി അതിന് belong to an old school, മനസ്സിലായത്? ഈ ക്യാമ്പസിന്റെ എല്ലാം മറ്റേ നല്ല ആ, എന്താ പറയാ, വളരെ മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് അതും ഇപ്പോഴും തമ്മിലുള്ള ഒരു കമ്പാരിസൺ
ഉം.
ഈ പറഞ്ഞ മാതിരി ഒന്ന് ആ, ആ, പറഞ്ഞ മാതിരി ആരിഫിന്റെ വാ- ആ, ശ്രോതാക്കൾക്കൊന്ന് പരിചയപ്പെടുത്താന്ന് ഉദ്ദേശിച്ചിട്ടായിരുന്നു ആക്ച്വലി വിളിച്ചത്.
എന്ത് പരിചയപ്പെടുത്താൻ?
അതായത് ഞാനൊക്കെ വളർന്നതും ഞാനൊക്കെ ശീലിച്ചതുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, ഒരു ഏഹ്, കാലഘട്ടം, കറക്റ്റ്.
ഉം. കാലഘട്ടം. ആ ഓക്കെ.
ആ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിലുള്ള ഒരു ഒരു കമ്പാരിസൺ ആണ് ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ചത്.
ഉം.
അത് അതായിരുന്നു ആക്ച്വലി ഉദ്ദേശിച്ചത്.
ഓക്കെ.
നിങ്ങൾക്ക് എന്തെങ്കിലും സബ്ജക്ട് ഉണ്ടെങ്കിൽ ഞാൻ വെക്കാം കേട്ടോ.
ആ സബ്ജക്റ്റ് ഉണ്ട്, പക്ഷേ നിങ്ങൾ കുറേ കാലമായതല്ലേ, ഒന്ന് പെട്ടെന്ന് പറഞ്ഞോളൂ ഒരു കമ്പാരിസൺ.
ആ ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഞാൻ വളർന്നത് എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ പിന്നെ അയൽവാസികളെല്ലാം പിന്നെ എല്ലാവരും ഇല്ല, മുസ്ലിം ഫാമിലി ഉണ്ടായിരുന്നു. അവര് പക്ഷെ നമ്മള് ക്രിസ്മസിന്റെ സമയത്ത് അവര് നമ്മളെ വിളിക്കും. അവര് നോമ്പിന്റെ സമയത്ത് ഏഹ് പിന്നെ റംസാൻ അങ്ങനെ നോമ്പ് ഈ പറഞ്ഞ മാതിരി പെരുന്നാളിന്റെ സമയത്ത് നമ്മൾ അവിടെ പോവും.
ഉം.
പക്ഷെ അവര് നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോഴ് പറഞ്ഞ പോലെ അവര് ആം, ഒരു ഒരു കു- ഒരു മുഖത്തിങ്ങനെ ഒരു ഉം, ഒരു എന്താ പറയാ, ഒരു എംബാരസ്മെന്റോട് കൂടിയിട്ടാണ് അവര് പറയാ, അയ്യോ നമുക്കിത് കഴിക്കാൻ വയ്യട്ടോ, നമുക്കിത് ഹലാലല്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഹലാലല്ല എന്നല്ല, നമുക്കത് കഴിക്കാൻ വയ്യ, നമ്മുടെ അത് മന മതം അത് സമ്മതിക്കുന്നില്ല.
ഇത് ഏത് വർഷമാണ്?
അങ്ങനെ ഒരു ആദ്യത്തെ ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ ചെറുപ്പം, ഞാൻ എനിക്കിപ്പോ അറുപത്തിനാല് വയസ്സായി. അപ്പൊ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കാലോ ഒരു കുറെ കാലം മുന്നെയാണ്.
ഉം. ഓ, അന്നേ മതം പറയുമായിരുന്നു.
അപ്പോ ആ അത് എല്ലാവരും ഒന്നുമില്ല, ഇവര് മാത്രം.
ഉം.
അന്നപ്പം നമ്മളൊക്കെ ഒന്ന് അത്ഭുതപ്പെടുമായിരുന്നു, എന്താ ഇവരിങ്ങനെ പറയുന്നത്. കാരണം നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ ആൾ നമുക്കുള്ള ഫ്രണ്ട്സ് ഒന്നും തന്നെ ഈ മതം ഇങ്ങനെ പറയില്ലേ.
ഉം. ഉം.
പക്ഷെ ഇവര് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ തീക്ഷ്ണമായിട്ടുള്ള ഒരു പിന്നെ മതവിഭാഗമാണെന്നോ എന്ത് വിഭാഗമാണെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ പറയുമായിരുന്നു.
ഉം.
പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ നമ്മൾ അവരെ വിളിക്കുമ്പോ നമ്മൾ പറയും, നമ്മൾ ഇന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിയത് ഇറച്ചി, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിക്കാമെന്ന് പറയും.
ഉം. ഉം. ആ.
പക്ഷെ അതിനകത്തുനിന്ന് ആ അപ്പൊ കഴിക്കും.
അപ്പോൾ കഴിക്കും.
അതവര് വിശ്വസിക്കും.
ഉം.
നമ്മ- നമുക്കത് വിശ്വാസത്തിന്റെ ഒരു പ്രോബ്ലം ഒന്നും അല്ല ആയിരുന്നില്ല. ഒരു ട്രസ്റ്റിന്റെ ഒരു ഈ പറഞ്ഞ മാതിരി ഇഷ്യൂ ആയിരുന്നു.
ഉം. ഇഷ്യൂ.
അപ്പൊ അവരത് ആ ആ, ആ, അവര് വിശ്വസിക്കായിരുന്നു നമ്മളെ.
ഉം.
അങ്ങനെ അവര് കഴിക്കുകയും ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങള് ഒക്കെ അവരെ വീട്ടിലേക്ക് ഇപ്പൊ ഈ പെരുന്നാളിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവരപ്പോഴും ഒരു ഒരു എന്താ പറയാ മുഖത്ത് ഭയങ്കര ഒരു എംബാരസ്മെന്റോട് കൂടിയിട്ടാണ് പറയുക, അയ്യോ ഞമ്മക്കിപ്പോ അകത്തിരിക്കാട്ടോ എന്ന് പറയും.
ഉം. ഉം. ഉം.
അതായത് പെണ്ണുങ്ങളെ നമുക്കത് ത- തീരെ നമ്മൾ യൂസ്ഡ് അപ്പ് അല്ല ഈ പെണ്ണുങ്ങളെ വേറെ മറയിരുത്തി ഇങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ അവിടുത്തെ കുടുംബിനി, കുടുംബിനി എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്നെക്കാളും യങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അവര്.
ഉം.
ആ, ആ, പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അവര് വളരെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെയൊക്കെ അകത്തേക്ക് വിളിച്ചിരുത്തി ആഹ് ഭക്ഷണമൊക്കെ തരുമായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും നമുക്ക് ഈ പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ എക്സ്ചേഞ്ചസ് ഒക്കെ ആഹ് ഉണ്ടായിരുന്നു.
ഉം.
സ്നേഹബന്ധം വളരെ തീക്ഷ്ണമായിരുന്നു.
ഉം.
ആഹ് നമ്മുടെ മറ്റുള്ള അയൽവാസി ഒരു ഹിന്ദു കുടുംബം അവരൊക്കെ ഈ പറഞ്ഞ മാതിരി ശബരിമലയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ കാത്തിരിക്കുമായിരുന്നു അവരുടെ അരവണ പായസത്തിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ കോളേജിലൊക്കെ ആണെങ്കിൽ ഞങ്ങളൊന്നും ഒരിക്കലും ഈ പറഞ്ഞ മാതിരി ജാതി മതം, ജാതിയൊന്നും പിന്നെ ആർക്കും അങ്ങനെ അറിയൊന്നുമില്ലല്ലോ.
ഉം.
മതമാണല്ലോ ഏറ്റവും സ് ഈ പറഞ്ഞ മാതിരി എവിഡന്റ് ആയിട്ടുള്ളത്.
ഉം.
അപ്പൊ എന്റെ കൊ- ഞങ്ങളൊരു അഞ്ചു പേര് ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ഞാനൊരു ക്രിസ്ത്യാനി, രണ്ട് മുസ്ലിങ്ങള്, രണ്ട് ഹിന്ദുക്കള്, അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞങ്ങളൊന്നും ഒരിക്കലും ഒരു അതൊരു ഒരു തരത്തിലുള്ള ഒരു എന്താ പറയാ ആഹ് ഒരു ഡിഫറൻസിയേഷൻ ഒന്നും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് ശീ- കാണിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
കാണിച്ചിട്ടില്ല. ഉം. ഉം.
ഈ പറഞ്ഞ പോലെ നോമ്പിന്റെ സമയത്ത് അതില് ഒരു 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 കുട്ടി, ആ കുട്ടി അവള് കാരണമാണ് ഞാൻ സത്യം പറഞ്ഞാൽ B S C first class പാസ്സായത്.
ഉം.
കാരണം ഞാനൊന്നും ഒരിക്കലും ക്ലാസ് കയറാത്ത കുഴപ്പം.
ഉം.
ഞാൻ ക്രിസ്ത്യൻ കോളേജിലാണ് പഠിച്ചത്, MALAYALAM ക്രിസ്ത്യൻ കോളേജ്, ബി എസ് സിക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ ഭയങ്കര ഫ്രീഡം ആയിരുന്നല്ലോ. അപ്പൊ ഞാൻ ഒരു ക്ലാസ്സിലും കയറാറുണ്ടായിരുന്നില്ല.
ഉം.
ഇവരൊക്കെ ഇവളുടെ നോട്ട് നോക്കിയാണ് ഞാനൊക്കെ പഠിച്ച് ബി എസ് സി പാസ്സായത്.
ഉം. ഉം.
അപ്പൊ അവര് ഈ പറഞ്ഞ മാതിരി നോമ്പിന്റെ സമയത്ത് അവര് രണ്ട് മുസ്ലിം കുട്ടികളാണ്. അവര് നോമ്പിന്റെ സമയത്ത് അവര് മാറിപ്പോവും. അവര് മാറിപ്പോയി വേറെ എവിടെയെങ്കിലും ഇരിക്കും.
ഉം. ഉം.
ആ നമ്മള് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കും.
ഉം.
അതേപോലെ ഈ പറഞ്ഞ പോലെ ഏഹ് കോളേജിലേക്ക് വന്നു കഴിഞ്ഞാല് ഈ തട്ടെന്ന് പറയുന്ന ഈ സാധനം അത് കഴുത്തിലിങ്ങനെ ചുറ്റിയിടുകയേ ചെയ്യുള്ളൂ, അല്ലാണ്ട് തലയിലൊന്നും ഇടില്ല.
ഉം. ഉം.
ഈ പറഞ്ഞ മാതിരി അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാല് ഈ തട്ടം ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇടും.
ഉം.
ആ അങ്ങനെയായിരുന്നു.
ഉം.
അതിൽ ഈ പറഞ്ഞ മാതിരി ഒരു കുട്ടി, ആ കുട്ടിയുടെ അച്ഛനാണെങ്കിൽ ഒരു ഇടതുപക്ഷ പ്രവർത്തകനൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ നമ്മള് പല കാര്യങ്ങളും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവള് പറയുന്നത് എന്താ ചെയ്യടോ ഇതിങ്ങനെ ഈ നിവൃത്തില്ലാഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഇതിങ്ങനെ ഫോളോ ചെയ്യണമെന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ അപ്പം അപ്പൊ അത് വേഴ്സസ് ഇപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സംഗതികളും വളരെ സ്ട്രിക്റ്റ് ആയി ഇവര് സ്വയം തന്നെ അങ്ങോട്ട് മാറി പോയി.
ഏറ്റെടുക്കുന്നു.
ഈ മെയിൻ മെയിൻ ധാരയിൽ നിന്ന് ഇവര് അങ്ങോട്ട് മാറി പോവാണ് ചെയ്യുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം ഞാൻ നാട്ടില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് നാട് വിട്ടതാണ്. നാട് വിട്ട് ആ, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഈ പറഞ്ഞ മാതിരി പണിയെടുത്ത് തിരിച്ചു വന്നപ്പോ ഓരോ പ്രാവശ്യം തിരിച്ചു വരുമ്പോഴും ഞാനിങ്ങനെ ഈ ചേഞ്ചസ് ഇങ്ങനെ കാണുകയാണ്.
ഉം.
അതായത് എങ്ങനെയാണ് ഈ മെയിൻ സ്ട്രീം നിന്ന് ഈ മുസ്ലിം സമൂഹം ഇങ്ങനെ അകന്നകന്നകന്നകന്ന് പോകുന്നതിൽ.
ഉം. ഉം.
അല്ല, ആരിഫ് ഹുസൈൻ, ഈ ഒരു ഞാൻ പേര് വിളിക്കുന്നത് എനിക്ക് എന്നെക്കാൾ എത്ര എളുപ്പമാണല്ലോ, അതുകൊണ്ടാട്ടോ പേര് വിളിക്കുന്നത്, അല്ലാണ്ട് ഡിസ്റെസ്പെക്ട് അല്ല.
ആ പറഞ്ഞു, ആ കുഴപ്പമില്ല. ഉം.
ഏഹ് ആ അടുത്തിങ്ങനെ ഈ എ ബി സി MALAYALAM ത്തിൽ ഇങ്ങനെ നമ്മുടെ അഹമ്മദ് മാഷ് വന്ന് അങ്ങോരു പണ്ടത്തെ ഈ കാര്യത്തിനെ പറ്റി പറയുമ്പം കണ്ണിടറി കണ്ണ് നിറ.
ഏയ്, നോ ഇഷ്യൂസ്. ഉം. പറഞ്ഞു. ഉം. കണ്ണീന്നൊക്കെ വെള്ളം വന്ന്. ഉം.
അത് സത്യം പറഞ്ഞാ ഈ കരച്ചില് ഇങ്ങനത്തുള്ള നമ്മളെ പോലെ മാഷ്, അഹമ്മദ് മാഷ് മുസ്ലിമാണ്, അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ മാതിരി സെക്യുലർ ആയിട്ടുള്ള ബാക്കി എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിൽ ഈ കരച്ചിലുണ്ട്, മനസ്സിലായോ?
ഉം, ഉം, ഉം.
പക്ഷെ അത് ഏഹ് നമുക്ക് പ്ര- ഏഹ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു സംഗതി.
ഉം.
പിന്നെന്ന് പറഞ്ഞാല് മെയിൻ സ്ട്രീം മീഡിയ മുഴുവൻ ഈ ഇതിന്റെ പുറകെയാണല്ലോ പോണത്. ഏതാണ് ഈ ഏഹ്
പിന്നെ നിങ്ങൾ കരയുന്നത് ആരും കാണുന്നില്ല എന്നുള്ളതാണ്. <laughs>
അതാണ്, അതാ ഞാൻ പറഞ്ഞത്, എത്രയോ ആൾക്കാർ ഉള്ളിൽ കരയുന്നവരുണ്ടെന്ന് ഞാൻ പറയുകയായിരുന്നു.
അതെ, എല്ലാവർക്കും ഉണ്ട് വിഷമം. പല ആളുകളും ഇത് പങ്കുവെക്കും. നമുക്കൊക്കെ ഉണ്ട് ഈ ഒരു ഒരു വിഷമം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ നാട് ഈ കുട്ടിച്ചോറാക്കുന്നതിൽ വലിയ പങ്കുണ്ട് ഇത്തരം ആളുകൾക്കെല്ലാം.
അതെ, അത് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, റിവൈവലിന്റെ ഭാഗമായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി അത് ഈ അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറെ ആദ്യത്തെ ക്രിസ്ത്യാനികളുടെ ഒരു ഇതായിരിക്കും.
ഉം.
ക്രിസ്ത്യാനികൾ പിന്നെ അതൊക്കെ ഉപേക്ഷിച്ചു വഴിയിൽ.
ഉം.
പിന്നെ അതിന്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ടായിരിക്കും ഇത് പോയത്.
ഉം.
പിന്നെ ഭീകരമായിട്ടുള്ള ഫണ്ടിങ് ഉണ്ടായിരുന്നു ഇതിന്റെ പുറകിലൊക്കെ.
ഉം, ഉം, ഉം.
അപ്പം അതൊക്കെയായിരിക്കും കാര്യം.
ഉം.
അപ്പോ ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ ഈ പഠിച്ച ഇതേ എൻ്റെ സുഹൃത്തിനെ പോലും എനിക്ക് കാണാൻ പേടിയാണ് പോയി കഴിഞ്ഞാൽ.
ഉം. ഓക്കെ, യാ.
ഞാൻ യു എസിലാട്ടുള്ളൂ ഇപ്പം.
അപ്പോൾ എന്തായാലും
അപ്പം കാരണം വെച്ചാ ഇവരൊക്കെ ത- ഈ പറഞ്ഞ പോലെ വല്ല ബുറക്കിട്ടിട്ടൊക്കെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റില്ല. അതാണ്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ കണ്ണുനീർ കണ്ണുനീർ കൊണ്ട് നിങ്ങളൊരു ഐക്യദാർഢ്യം അഹമ്മദ് മാഷിന്. സന്തോഷം.
അതെ അതെ, ഒരു കണ്ണുനീരോടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നിങ്ങളുടെ എല്ലാം ആ, ഇതിന് വേണ്ടിയിട്ട്.
ഓക്കെ, യെസ്, സന്തോഷം വിളിച്ചാൽ.
ശരി എന്നാൽ, വളരെ നന്ദി.
യാ, thank you.
ഓ Okay.
Like ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.